Hello, good afternoon. എല്ലാവരും കഴിച്ചോ? ഇന്ന് കാകദൃഷ്ടി എന്നുണ്ടല്ലേ? എന്താ കാകദൃഷ്ടി? കാക്കയുടെ ദൃഷ്ടിയാണ് കാകദൃഷ്ടി. ഇവിടെ എന്താ അതിന് പ്രസക്തി എന്നല്ലേ? അതായത് ഒരു സ്റ്റുഡന്റ് ഫോളോ ചെയ്യേണ്ട നാല് കാര്യങ്ങളിൽ ഒന്നാണിത്. ഇത് ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പം എന്റെ അച്ഛൻ പഠിപ്പിച്ചതാണ്. ഈ നാല് കാര്യങ്ങൾ എന്താണെന്നറിയോ? അല്പാഹാരം, ജീർണവസ്ത്രം, ബൃഹദ്ധ്യാനം, കാകദൃഷ്ടി. അല്പാഹാരം എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റുഡന്റ് ആയിരിക്കുമ്പോൾ നമ്മൾ ഭക്ഷണ കാര്യത്തിലൊന്നും വലിയ വാശി പിടിക്കാൻ പാടില്ല. അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് കഴിച്ച് തൃപ്തരായിരിക്കണം. രണ്ടാമത്തേത് ജീർണവസ്ത്രം. ജീർണവസ്ത്രം എന്ന് പറഞ്ഞാൽ പഴകിയ വസ്ത്രമായാലും വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. വസ്ത്രത്തിനെ കുറിച്ചൊന്നും ബോധർ ചെയ്യാൻ പാടില്ല. മൂന്നാമത്തേതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയത് ബൃഹദ്ധ്യാനം. ബൃഹദ്ധ്യാനം എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ. ഒരു സ്റ്റുഡൻറ്റിന് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ് ഏകാഗ്രത. ഒരുപാട് ഇന്നത്തെ മോഡേൺ യുഗത്തിൽ നമ്മുടെ കോൺസെൻട്രേഷനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ഏകാഗ്രതയോടെ ലക്ഷ്യബോധത്തോടെ പഠിക്കണം. നാലാമത്തേതാണ് നമ്മൾ ഇന്ന് പറഞ്ഞ കാകദൃഷ്ടി. കാക്കയുടെ ദൃഷ്ടിയുടെ പ്രത്യേകത അറിയാമോ? നമ്മുടെ പരിസരത്തെല്ലാം അത് വന്നിരിക്കും, നമ്മുടെ അടുത്തിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. പക്ഷേ നമുക്ക് ഒരിക്കലെങ്കിലും അതിനെ പിടിക്കാൻ പറ്റുമോ? നമ്മൾ ട്രൈ ചെയ്താലും പറ്റത്തില്ല. ഭയങ്കര അലേർട്ടാണ്. പരിസരത്തിനെ കുറിച്ച് ഇത്ര ബോധമുള്ളൊരു പക്ഷി വേറെയില്ല. അപ്പൊ പരിസരബോധം, വരും വരാകകളെ കുറിച്ചുള്ള എല്ലാം ഒരു അവയർനെസ് ആണ് കാകദൃഷ്ടിയുടെ പ്രത്യേകത. അങ്ങനെ ഈ നാല് ഗുണങ്ങളുള്ള മിടുക്കരായി നമ്മുടെ കുട്ടികൾ വളരട്ടെ. Okay, wish you all a very good afternoon. Thank you.